ചേർപ്പ് ജി വി എച്ച് എസ് എസിൽ അവധിക്കാല ക്യാമ്പ് വേനൽ മഴ സമാപിച്ചു. എം കെ കൃഷ്ണകുമാർ സമാപന സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നു എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ കരുതുന്നത്. പക്ഷെ നിങ്ങൾ മുതിരുന്നതോടുകൂടി വലിയ കുട്ടികളാവുമ്പോൾ മനസ്സിലാവും, കുറച്ച് മണിക്കൂറുകൾ നിങ്ങൾ ഒരുമിച്ചിരുന്ന് ചില കലാപ്രവർത്തനങ്ങൾ, അത് നാടകമായാലും സാഹിത്യമായാലും എല്ലാം ചെയ്തു എന്ന് പറയുന്നതിന്റെ ഒരു ഗുണം നിങ്ങൾക്ക് കുറച്ച് മുതിരുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഇപ്പൊ എത്ര നോക്കൂ, പത്ത് മുപ്പത് കൊല്ലം കഴിഞ്ഞിട്ടും ആ, ഞാനിപ്പോഴും ഓർത്തിരിക്കുന്ന ഒന്നാണ് മലമ്പുഴയിലെ ആ സാഹിത്യ ക്യാമ്പ് എന്ന് പറയുമ്പോൾ. ഒരു വ്യക്തി എന്ന നിലയിൽ എന്റെ മനസ്സിലതുണ്ടാക്കിയ ഒരു ആ, സ്വാധീനം എത്രയാണെന്ന് നിങ്ങൾക്കറിയാലോ. അതുപോലെ ഇത്തരം ക്യാമ്പുകൾ നിങ്ങൾ മുതിരുമ്പോൾ അതിന്റെ ഒരു പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനുവേണ്ടിയൊക്കെ ശ്രമിച്ചു എന്ന് പറയുന്ന രാജേഷിനെ ഞാൻ എന്താ പറയാ, അഭിനന്ദിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ വാക്കായി പോകും. ഇക്കാലത്ത് ആരും അവനവന് നേരിട്ട് പ്രയോജനമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഒന്നും ഇറങ്ങി പുറപ്പെടില്ല. അതുകൊണ്ടല്ലേ നമ്മുടെ നാട്ടിലെ ആ, വായനശാലകളൊക്കെ ഇങ്ങനെ മുരടിച്ചു പോകുന്നത്, ആ, യൂത്ത് ക്ലബ്ബുകളൊക്കെ ഇല്ലാതായി പോകുന്നു. ഈ സ്കൂളിൽ ഞങ്ങൾ ഇവിടുന്ന് പത്താം ക്ലാസ് പഠിച്ച് പോയ ശേഷം കോളേജിലെത്തിയപ്പോൾ ഞങ്ങളൊരു ഒ എസ് എ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് പേര് വർഷങ്ങളോളം, ഒരു മൂന്നോ നാല് വർഷങ്ങളോളം അത് പ്രവർത്തിക്കുകയുണ്ടായി. സ്കൂളിന്റെ പലവിധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ആ, പ്രവർത്തിക്കുകയുണ്ടായി. അന്ന് ഏത് മീറ്റിംഗ് വിളിച്ചാലും ഞങ്ങൾ കുറേ പേര് ഒരുമിച്ച് തന്നെ ഓടിയെത്തുമായിരുന്നു. അതിനുശേഷം ഈ സ്കൂളിൽ വെച്ച് തന്നെ ആ, കേന്ദ്രമാക്കിയിട്ട് ഞങ്ങളൊരു യൂത്ത് ക്ലബ്ബ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ക്യാമ്പിൽ നാടകം, ഫുട്ബോൾ, കായികം എന്നിവയിൽ പരിശീലനം നടത്തി. P T A president V H Hussain അധ്യക്ഷത വഹിച്ചു. സിനിമാ സംവിധായകൻ പ്രിയനന്ദൻ മുഖ്യാതിഥിയായിരുന്നു. എം കെ കൃഷ്ണകുമാർ എഴുതിയ പുസ്തകം എം സി രാജേഷിനും സ്കൂളിന്റെ പ്രതിനിധി ഷംലയ്ക്ക് നൽകി. പീറ്റർ പാർക്കൽ നാടക ക്യാമ്പ് അവലോകനം നടത്തി. ചടങ്ങിൽ ക്യാമ്പിലെ കുട്ടികളുടെ നാടകം ഓസോൺ അവതരിപ്പിച്ചു.